പൊന്നു
എന്തേ?
പോയിട്ടൊരു ബുക്കും ഒരു പെൻസിലോ പേനോ എന്തെങ്കിലും എടുത്തിട്ട് വാ. നിനക്കൊരു ആക്ടിവിറ്റി തരുന്നുണ്ട് ഇപ്പോൾ.
ദേവി.
ബുക്ക് പേനയും കിട്ടിയാ? അപ്പോൾ ഇവിടെ വന്നിരിക്കേ, നിനക്ക് ഒരു ആക്ടിവിറ്റി ഇപ്പോൾ കൊടുക്കാം. അപ്പോൾ പൊന്നു, ഇതാ പൊന്നുവിനുള്ള ആക്ടിവിറ്റിയാണിത്.
ഉം. ഉം.
ഏ ഓഫാക്കിയത് ഓഫാക്കിയ. ആ അപ്പോൾ ഇതാ ഇവിടെ ഒരു ബുക്ക് തന്നിട്ടുണ്ട്. ആദ്യം ബുക്കിലൊരു ഒമ്പത് കോളം ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്.
ഉം.
ഇതാ ഒരു ആറ് തീപ്പെട്ടിയും പൊന്നിന് ഞാൻ തന്നിട്ടുണ്ട്.
ഉം.
ഏ ഈ ആറ് തീപ്പെട്ടി ഈ ഒമ്പത് കളം ഏത് കളം വേണമെങ്കിൽ യൂസ് ആക്കാം.
ഉം.
ഈ ആറ് തീപ്പെട്ടി ഇതിൽ വെക്കണം.
ഉം.
പക്ഷെ വെക്കുന്നതിനൊരു ഇതുണ്ട്, എന്താ ഒരു ക്രമമുണ്ട്.
ഏത്?
അതായത് അടുപ്പിച്ച് മൂന്നെണ്ണം വരാൻ പാടില്ല. ഏ ഒന്ന് രണ്ട് വരാം, മൂന്ന് വരാൻ പാടില്ല. ഇല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഇടയും ഒന്ന് ഇടയും ആവാം.
ഉം.
അങ്ങനെ ആവുന്നതിന് പ്രശ്നമില്ല. പിന്നെ ക്രോസ് ഇങ്ങനെ മൂന്ന് വരാനും പാടില്ല.
ഉം.
അതായത്
വെച്ച് കാണിക്കുക, അങ്ങനെ വരാൻ പാടില്ല.
ഇങ്ങനെ വരാൻ പാടില്ല.
ഉം.
ഏ പിന്നെ ഇങ്ങനെ വരാനും പാടില്ല.
ഉം.
അതായത് മനസ്സിലായോ? അതായത് ഇപ്പം ഇങ്ങനെയാണെങ്കിൽ വീട് ഇങ്ങനെ മൂന്ന് വരാൻ പാടില്ല, രണ്ടേ വന്നോടൂ.
ഉം.
ഇങ്ങനെയാണെങ്കിൽ രണ്ടേ വന്നോടൂ, മൂന്ന് വരാൻ പാടില്ല.
ഉം.
അങ്ങനെ ഈ ആറ് തീപ്പെട്ടി ഉണ്ട് ഇടാ. ഈ ആറ് തീപ്പെട്ടി ഒമ്പത് കളത്തിൽ വെച്ച് കാണിച്ചു തരണം.
ഉം. ഒമ്പതെണ്ണത്തിന് മൊത്തം വെക്കണോ?
ഒമ്പതെണ്ണത്തിൽ വെക്കണ്ട, അത് ആറ് തീപ്പെട്ടിയേ ഉള്ളൂ.
ഉം.
ആറ് തീപ്പെട്ടിയാൽ അപ്പോൾ തുടങ്ങാമല്ലോ പൊന്നു?
ഉം.
അപ്പോൾ തുടങ്ങിക്കോ. ഉണ്ടാവും നോക്കി നോക്കി. ഇനിയും വേണം.
ഇതെന്തിനാ ചെയ്യുന്നത്?
ഇനിയും
ഇത് വെച്ച മൂന്നാവും, ഇവിടെ വെച്ച മൂന്നാവും.
ക്രോസായി ക്രോസായി. അപ്പോൾ പൊന്നിനൊരു ഓഫറുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊന്നുവിന് പാപ്പ നൂറ് റുപ്യ തരുമല്ലോ.
പക്ഷെ കിട്ടട്ടെ,
ഇതാ ഇതാ നൂറ് രൂപ ഉണ്ട് ഇടാ.
ഒന്ന് കുറക്കാൻ പറ്റുമോ?
ഇതാ നൂറ് രൂപ ഇവിടെ വെച്ചിട്ടുണ്ട്. പൊന്നു ചെയ്തെങ്കിൽ നൂറ് രൂപ പൊന്നിന് കിട്ടും. അപ്പോൾ പൊന്നു വിജയകരമായി ഈ ബെറ്റിൽ, ഈ ആക്ടിവിറ്റിയിൽ ജയിച്ചിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പൊന്നു വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. പൊന്നിന് നൂറ് റുപ്യ ഇപ്പം കിട്ടും. ആര് ജയിക്കുന്നവർക്ക് നൂറ് റുപ്യാണ്.
ഗൈസ് ഇല്ലേ, അമ്മ ജയിച്ചിട്ട് പൈസ പോകും ഗൈസ്.
അപ്പോൾ പൊന്നിന് കിട്ടിയ നൂറ് റുപ്യ പോയി ഗൈസ്.
കിട്ടൂല ഗൈസ്, എനിക്ക് കിട്ടൂല. കണ്ടോ ഗൈസ്, അമ്മ ട്രൈ ചെയ്യുന്നുണ്ട് ഗൈസ്.
പോയോ?
ആ ഇപ്പോൾ നാലെണ്ണം വെച്ചിട്ടുണ്ട്, അഞ്ചാമത്തെ വെക്കുന്നുണ്ട്.
ഡേറ്റ് ഒക്കെ എഴുതി വെക്കണം. ഇല്ല, ഡേറ്റ് ഒക്കെ എഴുതി നമ്മൾ ശരിയാക്കണം.
ഇങ്ങനെ മൂന്നെണ്ണം പേര് പറയുന്നത്
പറ്റില്ല, ബുദ്ധി ഉപയോഗിക്കണം.
ആ
പറ പറ, ബുദ്ധി ഉപയോഗം പറ.
ബുദ്ധി ഉപയോഗിക്കുക, കിട്ടും. അതിപ്പോൾ പൊന്നു പൊന്നു വെച്ചിട്ടുണ്ടായി കറക്റ്റായിട്ട്.
ഞാൻ മുണ്ടല്ല
അമ്മ വെക്കുന്നുണ്ട് ഗൈസ്, നോക്കാം നമുക്ക്. അത് മൂന്നായി, രണ്ട് സ്ഥലത്ത് അത് മൂന്ന് മൂന്നായി.
രണ്ട് സ്ഥലത്തുപോയി
മുണ്ടല്ല മതി വെക്കാം.
നമ്മൾ മിണ്ടാൻ പാടില്ല എന്ന് പറയുന്നു ഗൈസ്, ആരും മിണ്ടരുത്.
ഗെയിമിൽ ഇത്ര സമയമൊന്നുമില്ല. പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ് അത്ര തന്നെ.
ഗൈസ്. പാപ്പനെ നൂറ് പോയി ഗൈസ്. അതിന്റെ സങ്കടത്തിൽ പാപ്പൻ ഇരിക്കുന്നു ഗൈസ്.
എന്താ നോക്കും.
അമ്മ എന്നോട് ഗൈസ്
ഞാനും നോട്ട് ഇവിടെ ചിരിക്കുന്നുണ്ട്. നൂറ് പേര് നോട്ട്
എന്തിനാടാ വെക്കുന്നത്?
അതന്നെ ഏട്ടൻ നൂറ് പേര് നോട്ടാടെ വെച്ചിട്ടുണ്ട്.
നോട്ട് ഇവിടെ ചിരിക്കുന്നുണ്ട്.
ഏകദേശം നാലെണ്ണം വെച്ചിട്ടായിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം, അത് കുറച്ചും കൂടി ഒന്ന് നോക്കിയാൽ പെട്ടെന്ന് തന്നെ കിട്ടും.
ഇങ്ങനെ വെക്കുന്നത്, ഇങ്ങനെ വെക്കുന്നത്.
അതിലിനിയും വെക്കാനുള്ള ഇതുണ്ട്.
ദേവി
രണ്ടേ എണ്ണം ഉള്ളത്. ഒന്ന് ശ്രദ്ധിച്ചു വെച്ചാൽ നൂറ് റുപ്യ.
കടവുള്ളേ,
ഇതായി സിമ്പിൾ നോട്ട്.
ആ, അഞ്ചാമത്തതും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരേ ഒരു തീപ്പെട്ടി ഉള്ളത്. അത് ഏടെ വെച്ചാൽ യെസ്, Correct correct.
എന്റെ പൈസ പോയി ഗൈസ്.
വേണ്ട, നൂറ് വേണ്ട,
ഏ നൂറിൽ അമ്പത് എനിക്ക് വേണം.
ആ അപ്പം ഏ, നേരത്തെ പൊന്നും ഇത് ഏ, വിജയിച്ചിട്ടുണ്ട്, ഇപ്പം അമ്മയും വിജയിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നൂറിനെ അമ്പതാക്കി രണ്ടാക്കി കൊടുക്കാം.
ഒട്ടാകെ നൂറ്. ആ നൂറ് വെച്ചാൽ ആരെയും കൊണ്ട് മത്സരത്തെ വിളിക്കുന്നത്
ആന്നേ.
അപ്പം നൂ അപ്പം നൂറ് എന്നുള്ളത് നമ്മ രണ്ടുപേർക്കും കൂടിയായിട്ട് നമ്മ നൂറ് രൂപ രണ്ടുപേർക്കും കൂടി കൊടുത്തിട്ടുണ്ട്.
നമ്മളെ പേടില്ല. അമ്പത് ഇത് ശരിയല്ല അല്ലേ?
ആ, അത് ശരിയല്ല, നൂറിലാണ്.
ഒരാൾക്ക് കൊടുത്താൽ നൂറിന്ന് രണ്ടാളെ കൂടെ മത്സരിപ്പിച്ചുകൊണ്ട് പിന്നെ അത് പപ്പാതിയാക്കുന്നത് ശരിയല്ല.
കണ്ടേ ഇപ്പൊ
പൈസയും കൊണ്ട് ഇറങ്ങാവൂ മത്സരത്തിന് ഇറങ്ങുമ്പോ.
അത് നമ്മ മത്സരമായിട്ട് വെച്ചതല്ല ഇവിടെ.
എനിക്ക് മാത്രമേ.
നിങ്ങളല്ലേ ഇവക്ക് ആരോ കൊടുത്ത ട്യൂഷനായിട്ട് കൊടുത്ത ഇരുന്നൂറ് റുപ്യ തനിന് കൊടുത്തത് ആവും.
ആ
കഴിഞ്ഞ
നല്ല പൊന്നു വാങ്ങാൻ എന്റെ പേര് പോലും അറിയില്ല കൈ.
അതെ, പൊന്നു തനുവിന് ഇരുന്നൂറ് റുപ്യ കൊടുത്തത്
തനിന് കൊടുത്തതാ
ആയിരുന്നു.
എപ്പോ
അന്നൊരിക്ക.
കഴിഞ്ഞ വർഷം,
ആ അന്നൊരിക്കൽ വർഷം.
മറ്റേ
കഴിഞ്ഞ വിഷുവിന് പോകാനുമ്പോ ആരോ കൊടുത്ത ഇരുന്നൂറ് റുപ്യ തന്നിന് കൊടുത്തത്.
നമ്മുടെ മമ്മ
അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയല്ലേ ഉള്ളൂ.
പിന്നെ കാണിക്കാം. പിന്നെ
ഇനി വേറെന്തോ ഒന്നും കൂടി
ബൈ ഗൈസ്.
ഹായ്, ടാറ്റാ, ബൈ ബൈ.
ഇനി ഏത് ഇനി പറഞ്ഞിണ്ടാ
അതൊന്നും എടുക്കാൻ പറ്റില്ല.
അതിന് കൊടുക്കണമെന്ന് കഴിച്ചു.
ഏത്?
അതിപ്പോ എടുക്കണ്ട.
ഇവരെന്നാ വെള്ളത്തിൽ മീനിന് വെള്ളത്തിൽ നല്ല കോരി ഇടുന്നല്ലോ, കോരുന്ന ഒഴിക്കുന്ന ഞാൻ ചീത്ത പറയുന്നെല്ലാം ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്.
ആ അപ്പോൾ
ആരിട്ട ഇത് ഫേസ്ബുക്കിലിട്ടിട്ടുണ്ടല്ലേ
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
അതിൻ്റെ മീൻ.
ബൈ.
ഹായ്.